ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നനച്ചുള്ളിപ്പണിയും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കൂടെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതാ രാവിലെ തന്നെ പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ട് ഞാൻ കടലക്കറിയും ഉണ്ടാവും പുട്ടുക്ക്. അപ്പോൾ പുട്ടുക്ക് കടലക്കറി ഉണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം ആദ്യം തന്നെ വെള്ളം വെച്ചിങ്ങാണ്ട് അതിൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കിഴങ്ങും ഒക്കെ ഇട്ടുകാണ്ടാണ് കുറച്ച് പൊടികൾ ഇട്ടാൽ, മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറേശ്ശെ ഇട്ടുകാണ്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ടുകാണ്ട് ഉപ്പ് ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ചിരുന്നു. ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം അതുകൊണ്ട് ഓഫാക്കി അതിൻ്റെ വിസിൽ ഊരെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിക്കാണ്ട് ഈ ചിരട്ടപ്പുട്ടുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടോ. ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വെള്ളമൊക്കെ പാകമായിക്കണം കേട്ടോ. വെള്ളമൊക്കെ അതിനോട് വറ്റി തുടങ്ങിയെന്ന്. ഈ പുട്ടിനിങ്ങനെ വേവി വേവിക്കുമ്പോൾ പിന്നെ വെള്ളമൊക്കെ എന്താ അപ്പോൾ അടി പിടിക്കണത് നോക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടായ കാരണം അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അടി പിടിക്കണ കുക്കറാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുട്ടൊക്കെ കടലിൻ്റെ മേലെ വെക്കുമ്പോൾ ഇങ്ങനെ അടി പിടിക്കും. അപ്പോൾ ഞാനിതാ ചൂട് കൊടുക്കുന്ന ഒരു കഷ്ണം പുട്ടൊക്കെ തിന്നു. അപ്പോൾ തേങ്ങ അരച്ചിട്ട് ഒരു പുട്ട് പുട്ടുക്ക് കറി ഉണ്ടാക്കാനൊരു പൂതിട്ടാ. അപ്പോൾ ഞാൻ തേങ്ങ അരക്കലില്ല. അപ്പോൾ തേങ്ങയ്ക്ക് ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്തങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കടലക്കറി. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഈ പുഴുങ്ങണ കണ്ടില്ലേ കോഴിമുട്ട കേട്ടോ. അപ്പോൾ കോഴിമുട്ട പുഴുങ്ങി പുഴുങ്ങിയെടുക്കുന്നത് ആവിക്ക് വെച്ചിട്ടാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഇത് പൊട്ടിയ കോഴിമുട്ടയാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചെറുതായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലിട്ടാൽ ഇങ്ങനെ തൂറ്റിയിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ ഇത് ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ എളുപ്പം ചായയും കടിയും ഉണ്ടാക്കലും കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ നനച്ചുള്ളിപ്പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലേ. അപ്പം ഇന്നൊരു മുട്ട ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്, അതും പച്ചരി കൊണ്ട്. അപ്പോൾ ഇപ്പം ഉണ്ടാക്കണില്ല, എല്ലാതും കട്ട് ചെയ്യലും എല്ലാതും റെഡിയാക്കി വെക്കുക കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ നമുക്കിന്ന് ഒരു റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാതും കൂടി ഉണ്ട് ഒരുമിച്ച് ചെയ്യാൻ. അപ്പം മോൻക്കൊക്കെ സ്കൂളാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു സഹായത്തിനുണ്ടെങ്കിലാണ് എല്ലാതും കൂടിയാണ് ചെയ്താൽ എളുപ്പതാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്യുമ്പോഴത്തേന് നമ്മളാകെ ക്ഷീണിച്ചിട്ട് ഒക്കെ ഉണ്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ നമുക്ക് എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വിശന്നിട്ട് ഇങ്ങോട്ട് ഇതാവും. പിന്നെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാനൊന്നും തോന്നൂല. എന്നാലും അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നുമ്പോഴത്തേന് ആകെ അങ്ങോട്ട് തണുത്തിട്ടൊരു രസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂടോടുക്കനുണ്ട് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം. അതും പച്ചരി കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, നല്ല നന്നായി നിട്ടോ. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ നനച്ചുള്ളിപ്പണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കണ എന്തെങ്കിലും പരിപാടിയായിട്ട് നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഈ തക്കാളിയും പച്ചമുളകും ഉള്ളിയും അതുപോലെ മല്ലിയിലയും ഒക്കെ അങ്ങട് കട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ അതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിന്ന് കോഴിമുട്ടൊക്കെ അത് പുഴുങ്ങി വെക്കുകയാണ്. അപ്പോൾ ഈ കോഴിമുട്ട പൊട്ടിയ കാരണമായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിൽ വെച്ചിട്ട്, അല്ലെങ്കിലും ഞാനങ്ങനെ പുഴുങ്ങിയെടുക്കലുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് ആവി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിമുട്ട ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പം ഞാൻ വെച്ചിക്കാണ്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യലൊക്കെ ചെയ്ത് പിന്നെ അതൊക്കെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ മോള് കണ്ടില്ലേ ഓരോന്ന് പറഞ്ഞത് എന്താ വെച്ചേ തൂറ്റിക്കണ്. അപ്പോൾ കോഴിമുട്ട നന്നായിട്ട് പൊട്ടിയിട്ടും കണ്ട് തോല് പോകുന്ന പോലെ ആയിന്ന്. അപ്പോൾ കുറച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഉണ്ടതായതാണ് കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മലന്ന് ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ആ പൊട്ടിയ ഭാഗം അടിയേക്കായാലും ഇങ്ങനെ തൂങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഇളകിയപ്പോൾ അടിയേക്കായതാണ് ഇത് കേട്ടോ. ഞാൻ കുറച്ചിങ്ങനെ മുകൾക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉണ്ട് റെഡിയാക്കി വെച്ചിട്ട് പിന്നെയുള്ള നമ്മളെ പരിപാടി എന്താണെന്നറിയോ, മല്ലിയും മുളകും കഴുകി ഉണക്കലാണ് കേട്ടോ. അപ്പോൾ മല്ലിമുളകും ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി പെട്ടെന്ന് ഈ പരിപാടിയാണ് തീർക്കട്ടെ. ഇത് കൊടുന്ന് വെച്ചാൽ പിന്നെ ഒരു സമാധാനം കിട്ടുമല്ലോ. ഇത് ചെയ്യണ്ടേ ചെയ്യണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം എൻ്റെ മോള് കണ്ടില്ലേ, അപ്പോൾ ഓൾ അംഗനവാടിക്ക് പോണതിന് മുന്നേ കേട്ടോ അതൊക്കെ പരിപാടികൾ നടക്കണത്. അപ്പോൾ അംഗനവാടിക്ക് പോകാനൊക്കെ ഇപ്പോൾ നല്ല മടിയാണ്. പോണ്ടാ പോണ്ടാന്നാ പറയൽ. ആദ്യമൊക്കെ പോണം പോണം എന്ന് പറഞ്ഞ് പോയി, നാളിപ്പോൾ പോണ്ടാ പോണ്ടാന്നാ പറയണത്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഓളെ കൊണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഓരോ പണിയെടുക്കുമ്പോൾ പിന്നെ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് അല്ലെങ്കിൽ തന്നെ കഫക്കെട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കൂടണ്ടാന്ന് വിചാരിച്ചിട്ട് അംഗനവാടിക്ക് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ മല്ലി ഇതാ കഴുകിക്കാണ്ടാണ്ട് വെയിലത്ത് ഇട്ട് കൊടുക്കണം. നല്ല വെയിലുന്നതിന് മുന്നേ തന്നെ അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങനെ അവിടെ വെയിലുണ്ടിട്ട് റെഡി ആയിക്കോളും. അപ്പോൾ ഞാനൊക്കെ റെഡിയാക്കി കേട്ടോ. ഓളെ കൊണ്ടാക്കണതിന് മുന്നേ അങ്ങനത്തെ പണികളൊക്കെ തീർക്കണം. പിന്നെ വന്നതിന് ശേഷം വേണം റൂമുകൾ കഴുകാനും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഓരോ പണികൾ കേട്ടോ. പിന്നെ ചോറ് തിന്നാൻ നേരത്താണ് ചോറ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അത് ഇപ്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് പോവും. അപ്പോൾ ഓള് കണ്ടില്ല അതിൻ്റെ ഇടയിൽ കൂടെ കഴുകലും വാരലൊക്കെ ഓളും ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ഞാൻ കൈയൊക്കെ തട്ടി കൈ കഴുകി കൊടുത്താണ്ട് പറഞ്ഞേക്കൂട്ടോ. പിന്നെ ഓള് വരും. അങ്ങനെ അതാണ് എന്തൊരു പണിയെടുക്കണമെങ്കിലും ഓൾക്ക് സമാധാനം കിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ ഈ മല്ലിയിലുള്ള കല്ലാണ് കേട്ടോ അടിയിൽ ഈ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ അത്യാവശ്യം നന്നായിട്ട് കല്ലും പൂ മണ്ണും ഒക്കെ ഉണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് വാരിയെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിൻ്റെ അത് പോകുന്നൊക്കെ പറയും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഈ ചളിയും മണ്ണൊക്കെ കണ്ട് പോയി കിട്ടുമല്ലോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒഴുക്കുള്ള ഒക്കെ ഒഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ മല്ലിൻ്റെ കളറാണ് ചളീൻ്റെ കളറാണ് എന്താണ് നല്ല കളറൊക്കെ ഉണ്ട്. പിന്നെ മല്ലിയാണ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി മുളകും കൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ മുളക് ഞാൻ കഴുകണത് ഇതിൻ്റെ നെട്ടൊന്നും കളയുന്നില്ല കേട്ടോ. നെട്ടൊക്കെ കളയാനൊന്നും ഒരുപാട് ടൈം വേണം. അതിനൊന്നും ഇപ്പം നമുക്ക് സമയമില്ല. എല്ലാതും ഒരാളെ കൈ കൊണ്ട് എത്തണ്ടല്ലേ. അപ്പോൾ പിന്നെ അന്ന് നെട്ടൊന്നും കളയാൻ നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊടിപ്പിക്കുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. പിന്നെ നെട്ടൊന്നും കളയാൻ നിൽക്കലില്ല. അപ്പോൾ ഒരു അരിപ്പയിലൊക്കെ വാരി എടുത്തപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇഡ്ഡലി ചെമ്പിലുണ്ടല്ലോ അരിപ്പ പാത്രം, അതിന് മോൾക്കും കൂടിയാണ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളിനോട് പറയണം അതിക്ക് തൊടലേ തൊടലേ എരിയും എരിന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഓളാണെങ്കിൽ ഇട്ട ഡൗസറൊക്കെ അവിടെ ഊരിട്ടീന്ന്. അങ്ങനെ എൻ്റെ വൈത്താലെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോളുവിന് ചായയൊക്കെ കൊടുത്ത് ഓളെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കിയിട്ട് ഓളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓളെ അംഗനവാടി കൊണ്ടാക്കി വന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നല്ല നേരം വൈകിന്ന് ഓളെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഇതാ നമ്മളെ റൂമത്തെ ബെഡൊക്കെ എടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ബെഡ് പൊന്തിച്ചപ്പോൾ ഒരുപാട് പേപ്പറുകൾ കണ്ടില്ലേ. ഒരേ നോട്ടീസും കാര്യങ്ങളും പേപ്പറൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് ബെഡ് പൊന്തിക്കുക വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ബെഡാണ് കേട്ടോ ഈ റൂമത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കന്നെ പിടിക്കാനുള്ളതുള്ളൂ. അത്യാവശ്യം ചെറിയ ബെഡാണ്. ഞാൻ എല്ലാന്നുണ്ടെങ്കിൽ രണ്ടാൾ വേണം കേട്ടോ. അപ്പോൾ ഞാനിത് വേറെ ആരും ഇല്ലാനും അപ്പോൾ ഇത് പിടിച്ചിങ്ങാണ്ട് അങ്ങനെ കൊണ്ടുപോവാണ്. മോന് സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയവനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായത്തിനുണ്ടാവും കേട്ടോ. അവനക്ക് ഇപ്പോൾ എന്നും സ്കൂളല്ലേ. അപ്പം ഇനി ലീവുള്ള ദിവസം തന്നെ നോക്കിയിരുന്നാൽ നമ്മളെ പണിയൊന്നും നടക്കൂല. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ആദ്യം ജനലും ഇതൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ കർട്ടനും ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരുപാട് കഴുകലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ച ഡ്രസ്സുകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് ഒലുമ്പിയിട്ട് ഒക്കെ ഉണക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അൽമാറയ്ക്ക്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കർട്ടനുകളും ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളതുണ്ടല്ലോ സ്റ്റൂളും കസാലയും അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് ഞാൻ മറ്റോടം ചെയ്യുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കഴുകണതിന് മുന്നേ അതൊന്നും കഴുകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ റൂം മറ്റേ റൂം ആദ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊലായും കൊലായിൻ്റെ റൂമും ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ റൂമും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇവിടെ ചെയ്യണം. ഇത് കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ ഒരു ദിവസം വേണം മറ്റോടത്ത് എല്ലായിടത്തും കൂടി ഒരു ദിവസം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ലീവുള്ള ദിവസം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ജനലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചെറിയ സോപ്പും പൊടിയിട്ട് വെള്ളം കൊണ്ട് ആദ്യമൊന്ന് തുടച്ചെടുക്കും കേട്ടോ. പിന്നെ നന്നായിട്ട് വെള്ളം പിഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുക്കുക ചെയ്ത് ജനലും വാതിലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിടൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുള്ള പണി കിട്ടിയതിന് ജനലൊക്കെ ഇങ്ങനെ കേടുന്നു കേട്ടോ. കേടുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളെ വീട് മൊത്തത്തിൽ കേടന്നല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കഴുകിയാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമുക്ക് എന്താണ് ഇൻഷാ അള്ളാ ഒരു വീടൊക്കെ ആക്കണം എന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പാസ്സായി വരുന്ന സമയത്തേക്ക് വീടാക്കണം എന്നുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കൊണ്ട് പെട്ടെന്ന് വീടൊക്കെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഉള്ള നമുക്ക് ഏത് വീടാണെങ്കിലും ഒക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കുന്ന നല്ലതല്ലേ. അപ്പോൾ നോമ്പൊക്കെ ആവണ സമയത്ത് നമ്മൾ അല്ലെങ്കിലും ഈ അടിക്കലും തുടക്കലും ഒക്കെ എന്നും ചെയ്യണതാണല്ലോ അല്ലേ. ജനലും വാതിലൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ചെടുക്കും. പക്ഷേ അതുപോലെ സോപ്പും പൊടിയൊന്നും ഇട്ടിട്ട് ഒന്നും അടിച്ച് കഴുകലൊന്നുമില്ല കേട്ടോ. അത് റമദാനാകുമ്പോൾ മാത്രമാണ് ചെയ്യലുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടിയാണ് കേട്ടോ അപ്പം ഞാൻ ചെയ്യണത്. അപ്പോൾ നിലത്തൊക്കെ ഞാൻ സോപ്പും പൊടി ഇട്ട് നന്നായിട്ട്, സോപ്പും പൊടിയല്ല കുറച്ചെല്ലാം കേട്ടോ ഒഴിച്ചത്. നമ്മൾ നന്നായിട്ട് അടിച്ച് കണ്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആങ്കർമുള്ള ഒരു മൂന്നാല് ഷർട്ടൊക്കെ ഉണ്ട്. അതൊന്നിങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് ഒലുമ്പിയിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ.
ഇതാ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം മഫോണ്ട്. അപ്പം നമ്മൾ ഈ റൂമാണ്ട് ക്ലീനായിട്ടോ. ഇനി മറ്റുള്ളോടും കൂടി എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം പരി പണികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചോറിനുള്ള പരിപാടി നോക്കട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമല്ലേ, അന്ന് എൻ്റെ മോന് ഉച്ചക്ക് ചോറ് തിന്നാൻ വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡി ആവണം. അപ്പോൾ അതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വലിയ ജീരകം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം. പിന്നെ സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉള്ളി ഒന്ന് വഴറ്റി സമയം കളയാനൊന്നും ഇടയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിലുണ്ടാക്കുന്ന ചോറാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിക്കണ്. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലുണ്ട് അടുപ്പിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ ചെമ്പട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം വേണം കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ഒരു വിസിലടിച്ചാണ് ഞാനിതാ ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചപ്പും പുതിനയും ഉണ്ടല്ലോ അതരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നുകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികൾ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും മാത്രമായിട്ട് ചേർക്കുന്നത്, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചിക്കൻ മസാല മാത്രമാണെങ്കിലും അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചിക്കൻ ബിരിയാണി ആണെങ്കിലൊക്കെ അങ്ങനെ തന്നെ കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയും കുറേശ്ശെ ചേർത്ത്, മുളകും പൊടി മല്ലിപ്പൊടിയൊന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിനാണ് അരി എടുത്തിട്ടുള്ളത്. അതിന് രണ്ട് പാത്രം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാകത്തിലുള്ള ഒരു ഉപ്പുണ്ടായാലേ നമ്മളെ ബിരിയാണി ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരി ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും ഇങ്ങോട്ട് മൂടിയിട്ടായിരുന്നു ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിയിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ വെള്ളമൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ നേരം വെള്ളത്തിലിട്ടൊക്കെ കൂടുതൽ കുറച്ച് മുമ്പായിട്ടൊന്നും ഇതാക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. പച്ചരി കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ പൊടിഞ്ഞ് പോകും. പിന്നെ അതുപോലെ വെള്ളം അരി ഇട്ടാൽ കൂടുതൽ ഇളക്കി കൊടുക്കും ചെയ്യരുത്. ഒന്നും ഇങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഒരൊറ്റ വിസിലടിച്ചാൽ മതി. പിന്നെ ഞാൻ മറ്റേ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മളെ ചിക്കന് ചിക്കന് എന്നാണ് പറഞ്ഞത്, കോഴിമുട്ട ഉണ്ടല്ലോ അതൊന്ന് മസാല ആക്കണം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനൊരു രണ്ടെണ്ണമാണ് മാറ്റി വെച്ചിക്കണ്. ഇനി മോൾക്കൊക്കെ എരിവ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ കുക്കർ മൂടി തുറന്നുങ്ങാണ്ട് അതിക്കതാ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മറന്നിട്ടുണ്ടായിന്ന് ചെറുനാരങ്ങ ഇറ്റിച്ച് കൊടുക്കാൻ. അപ്പോൾ ഒരു ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറുനാരങ്ങയും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി ഇതാ മൂടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടാ പൊടികൾ കരിയിച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുത്ത പാടന്നെ കുക്കർ തുറന്ന് ചെറുനാരങ്ങ പോയി. അപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞ് പോയിച്ചിട്ട് ഓഫാക്കിയതായിരുന്നു. പിന്നെ അതാ ഈ കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട ഞാനൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വരിഞ്ഞെടുത്തത് അതിക്ക് ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ കുറച്ച് ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വരിഞ്ഞെടുത്ത കാരണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസമാണ്. അപ്പോൾ അതിക്ക് കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയും അതുപോലെ മഞ്ഞൾപ്പൊടി കേട്ടോ പൊടികളായിട്ട് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതുപോലെ മല്ലി കുറച്ച് മല്ലിയില കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കോഴിമുട്ട ഒന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കോഴിമുട്ട ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല രസമാട്ടോ ഇങ്ങനെ അങ്ങോട്ട് ഒരു ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ കോഴിമുട്ട. അപ്പോൾ എൻ്റെ പോത്തിന് ചോറ് ഒരൊറ്റ വിസിലടിച്ച് ഓഫാക്കി എടുത്തുങ്ങാണ്ട് അപ്പോൾ അതിന് തന്നെ എൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എളുപ്പം ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. അവന് വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് ചോറുണ്ണാൻ വരും. അപ്പം ഞാൻ ഓനക്ക് ചോറ് കൊടുത്തുങ്ങാണ്ട് കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് എടുത്തുങ്ങാണ്ട് ബാക്കിയുള്ള അവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പം കുളിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാനൊക്കെ ഇങ്ങോട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ മോൻ മറ്റവനും ഉണ്ട്, അപ്പോൾ അവനക്കും ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടാണ്. ഇങ്ങനെ ചോറൊക്കെ ഇങ്ങനത്തെ ചോറാകുമ്പോൾ ചൂട് കൊടുക്കനെ കഴിക്കണം, അപ്പോൾ അതിൻ്റെ ഒരു രസം. അപ്പോൾ നല്ല രുചിയുണ്ടെന്നൊക്കെ പറയണം. ഉപ്പും എല്ലാ മസാലയൊക്കെ നല്ല പാകമാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ചോറ്. അപ്പോൾ ചൂടോട് കൂടി എല്ലാവരും ഫുള്ളായിട്ട് തീർത്തിട്ട് നമ്മൾ ഉച്ചക്ക് കണക്കാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.